Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ രാത്രികാല ചിന്തകളാണ്. Late night thoughts of your person ആണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണോ കാണുന്നത് അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്, ക്ലൂസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് മെസ്സേജായിട്ട് എടുക്കുക. അല്ല എന്നാണ് തോന്നുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത് വിട്ടുകളഞ്ഞേക്കുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇത് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണും നിങ്ങളും തമ്മിൽ നല്ല രീതിയിലുള്ളൊരു വഴക്ക് നടന്നിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഈ പേഴ്സൺ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മൈൻഡിൽ അതിൻ്റേതായിട്ടുള്ളൊരു കുറ്റബോധമുണ്ട് എന്നുള്ളതാണ്. നിങ്ങളോട് മുഷിഞ്ഞ് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഈ ഒരു വ്യക്തി നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവും. ഏതൊക്കെയോ രീതിയിൽ നിങ്ങൾ തമ്മിലുള്ളൊരു കലഹം നടന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവർക്ക് മറ്റ് ആവശ്യക്കാരുള്ളതായിട്ടും കാണുന്നുണ്ട്. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഒരു വ്യക്തിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാത്രം ഒരു വ്യക്തിയാണ് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഇവർക്ക് വേറെയും ഇവർ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ വേറെ വ്യക്തികൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോഴുള്ളൊരു സാഹചര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഇല്ല. അതിപ്പോൾ മെൻ്റലി ആണെന്നുണ്ടെങ്കിലും ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് യാതൊരു കണക്ഷനിലും അല്ല എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ആ പഴയ പോലെയുള്ള ആ ഒരു ജെല്ലിങ് തീർച്ചയായിട്ടും ഇല്ല. അപ്പോൾ ഈ ഒരു വഴക്കിന് ശേഷമായിരിക്കാം ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളതിന് ഇങ്ങനെ നടന്നിട്ടുള്ളൊരു വഴക്കും പ്രധാനമായിട്ടുള്ളൊരു കാരണമായിട്ട് മാറിയിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴുള്ളൊരു സാഹചര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ളവരുടെ മൈൻഡ് സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നല്ല രീതിയിലുള്ള കുറ്റബോധമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ ഒരു റിഗ്രറ്റ് ഫീലിംഗ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. ചെയ്തത് ശരിയായില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ സംസാരിക്കേണ്ടിയിരുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വഴക്കുണ്ടായിട്ടുള്ളത് അനാവശ്യമായിട്ടാണ്, അതിൻ്റെ യാതൊരു ആവശ്യവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്.
ചിലപ്പോൾ ഇവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത് മുൻപിൻ ചിന്തിക്കാതെ ആയിരിക്കും, ആ ഒരു ആവേശത്തിന് പോയതായിരിക്കും. അപ്പോൾ അവരുടെ ഉള്ളിൽ മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോകണം എന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ അതിനെ ചോദ്യം ചെയ്തത് കൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ഫ്രീഡം തകർന്നു എന്നുള്ള തോന്നൽ കൊണ്ടാവാം, നിങ്ങൾ ആവശ്യത്തിനൊരു ഫ്രീഡം ഈ ഒരു പേഴ്സണ് കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാവാം. അപ്പോൾ ഇവർ നന്നായിട്ട് ഫ്രീഡം ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ അവർ മുൻപിൻ ചിന്തകളൊന്നും ഇല്ലാതെ പെട്ടെന്ന് ബ്ലൈൻഡായിട്ട് എന്ത് വേണമെങ്കിലും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയി എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അവരുടെ മറ്റൊരു തോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളും കൂടി ഈ ഒരു സിറ്റുവേഷൻ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തിരുന്നെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ അപ്പോഴുള്ള ഒരു അവസ്ഥ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് തമ്മിൽ ഉണ്ടാവില്ലായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാമായിരുന്നു എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് അവർക്ക് ചെയ്തു പോയ കാര്യങ്ങളിൽ കുറ്റബോധമുണ്ട്, അതിനോടൊപ്പം തന്നെ നിങ്ങളൊന്ന് പൂർണ്ണമായിട്ട് അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ചിലപ്പോൾ നിങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവരൊരു തേർഡ് പാർട്ടിയുടെ കൂടെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ വൈബ്രൻ്റ് ആയിട്ടല്ലാന്നുണ്ടെങ്കിൽ ഇവരോട് ദേഷ്യപ്പെട്ട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അന്ന് നിങ്ങളൊന്ന് നമ്മളെന്താ പറയുക, ഒരു കുറച്ച് ശാന്തമായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഇവരെ മനസ്സിലാക്കുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ തമ്മിൽ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളൊരു തോട്ടും ഇവിടെ കാണാം. അതുപോലെ തന്നെ പിന്നെ നമുക്കിവിടെ ആ ഒരു സിറ്റുവേഷൻ കാണാനായിട്ട് സാധിക്കുന്നത് ആ ഒരു എയ്റ്റ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. That means ഈ ഒരു പേഴ്സൺ ആ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കായതായിട്ട് കാണുന്നുണ്ട്. അതായത് അവർ നിങ്ങളിൽ നിന്ന് എങ്ങോട്ടാണോ ഇറങ്ങിപ്പോയത് ആ പോയ സ്ഥലത്ത് അവർ സേഫ് ആയിരുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർ അവിടെ അവർ ട്രാപ്ഡ് ആയിരുന്നു എന്നുള്ളതാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. നിങ്ങളെ ഉപേക്ഷിച്ചല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് ദേഷ്യപ്പെട്ട് അവർ മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയിട്ട് അവിടെ അവർക്ക് സാറ്റിസ്ഫൈങ് ആയിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ വളരെ ഫ്രീഡം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അവർക്ക് സ്വതന്ത്രമായിട്ട് നടക്കാനായിട്ട് അല്ലെങ്കിൽ ആരും ചോദ്യം ചെയ്യപ്പെടാൻ ഇഷ്ടപ്പെടാത്ത വ്യക്തികളാണ്. പക്ഷേ ഇതെല്ലാം ആകെ തകിടം മറിഞ്ഞുകൊണ്ടാണ് അവർ ആ ഒരു സിറ്റുവേഷനിലേക്ക് കയറി ചെന്നത്. ചിലപ്പോൾ അവിടെ ആദ്യമൊക്കെ അവർക്ക് വലിയ വാം welcome ആയിരിക്കും, എങ്കിലും പോകെ പോകെ അവർക്ക് മനസ്സിലായി ആ ഒരു സിറ്റുവേഷൻ അവർക്ക് ചേർന്നതല്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് യാതൊരു സ്വാതന്ത്ര്യം കൊടുക്കാത്ത തരത്തിൽ അവരെ ആകെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്നൊരു സിറ്റുവേഷൻഷിപ്പിലാണ് അവർ ചെന്ന് പെട്ടിരിക്കുന്നത് എന്നാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ ഏത് കാര്യത്തിൻ്റെ പേരിലാണ് നിങ്ങൾ തമ്മിൽ കലഹം ഉണ്ടായിട്ടുള്ളതെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ആ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ വഴക്കുണ്ടായിട്ടുള്ളതൊക്കെ എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും ഒരു പരിധി വരെ ഈ ഒരു പേഴ്സൺ ഈ ഒരു രണ്ട് സിറ്റുവേഷനും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചിരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ചിലപ്പോൾ ഇനി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളും തമ്മിലുള്ള ഒരു ഫൈറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പേരിലാണ് നിങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടായിട്ടുള്ളതെങ്കിൽ ആദ്യമൊക്കെ ചിലപ്പോൾ നിങ്ങളെ അറിയിക്കാതെ ഈ ഒരു പേഴ്സൺ ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടാവും. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവും.
അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഈ രണ്ട് കാര്യങ്ങളും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ നല്ലോണം എഫേർട്ട് എടുത്തിട്ടുണ്ടാവാം. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അത് കൈവിട്ട് പോയതായിരിക്കാം. അവർ ഒരുപാട് സഫർ ചെയ്തത് രണ്ടും നിങ്ങളെയും അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മറ്റേ സിറ്റുവേഷനിൽ എന്താണോ ഉള്ളത് ആ രണ്ടും ഒരേപോലെ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ രണ്ടിനും വലിയ തട്ടുകേട് വരാത്ത രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചിട്ട് പോലും ഒരു ഘട്ടം എത്തിയപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ കൈവിട്ട് പോയതായിരിക്കാം. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ഉണ്ടാവുകയും അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോഴുള്ളൊരു സ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി മനസ്സിൽ വിചാരിക്കുന്നത് ഒരിക്കലും നിങ്ങളില്ലാതെ അവരുടെ ലൈഫ് കംപ്ലീറ്റ് അല്ല, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളില്ലാതെ അവർ സന്തോഷിച്ചിരിക്കുകയാണ്, അവർ വളരെ ഹാപ്പിയായിട്ട് നടക്കുകയാണ് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വേണ്ട. ഞാൻ അത്രത്തോളം ഹാപ്പി അല്ല. ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം ഈ ഒരു പേഴ്സൺ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അവിടെ എൻജോയ്മെൻറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സെലിബ്രേഷൻസിലൊക്കെ പങ്കെടുത്ത് നടക്കുകയാണ് എന്നെല്ലാം നിങ്ങൾക്കൊരു തോട്ടുണ്ടാവാം. പക്ഷേ അങ്ങനെയല്ല, മനസ്സുകൊണ്ട് ഞാൻ വേദനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഞാനിവിടെ ഒറ്റപ്പെട്ടിരിക്കുന്നൊരവസ്ഥയിലാണ്, ആരും ഒരു ഹെൽപ്പിനില്ലാതെ ഞാൻ ഇതിനകത്ത് പെട്ടുപോയി, അല്ലെങ്കിൽ ഇവരുടെ തന്നെ ഒരു തെറ്റാണ്, ആ ഒരു റിഗ്രറ്റ് ഇവർക്കുണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ പേഴ്സൺ ചിന്തിക്കുന്നത് ഒരിക്കലും ഞാനിവിടെ സന്തോഷത്തോടെ ജീവിക്കുകയാണ് എന്നുള്ളത് നീ വിചാരിക്കരുത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ ഈ വ്യക്തി മനസ്സിൽ കരുതിയതുപോലെ ആയിരിക്കില്ല നിങ്ങളിൽ നിന്ന് അകന്നു പോയപ്പോൾ അതിന് ശേഷമുള്ള ഇവരുടെ ഒരു ലൈഫ്, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയിട്ടുള്ളതിന് ശേഷം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായതിന് ശേഷമൊക്കെ നോക്കിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു പേഴ്സൺ ഹാപ്പി ആയിട്ടല്ല ജീവിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഹാപ്പി ആവാൻ വേണ്ടി ഇവർ ശ്രമിച്ചിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ സന്തോഷകരമായിട്ട് ജീവിക്കാൻ കഴിയുമെന്ന് ഈ പേഴ്സൺ നേരത്തെ മുൻകൂട്ടി വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെയല്ല അവരുടെ ലൈഫിൽ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കറിയാം നിങ്ങളോടൊപ്പം മാത്രമേ അവർക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് അവർ ഈ ഒരു സെപ്പറേഷനിൽ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട്. അവരുടെ മനസ്സ് മുഴുവൻ അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സ് നിറഞ്ഞിട്ടുള്ള ഒരു സ്നേഹം നിങ്ങളോട് അവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ അത് എന്ത് കാരണം കൊണ്ടാണ് ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ആദ്യമേ നിങ്ങളോട് വഴക്കിടേണ്ടി വന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് സിറ്റുവേഷനിൽ ഇവർ പെട്ടുപോയത് എന്നുള്ളതൊക്കെ പറയുമ്പോൾ അവരുടെ മാത്രം ഒരു തെറ്റായിരിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഈ ഒരു സെപ്പറേഷൻ അനുഭവിക്കേണ്ടതായിട്ട് മുൻകൂട്ടി വിധി ഉണ്ടാവാം, അതുകൊണ്ട് അവർ പെട്ടുപോയതായിരിക്കാം. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ റിഗ്രറ്റ് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏജ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കാൾ ഏജ് കൂടിയിട്ടുള്ള ഒരാളാവാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ വളരെ ബോൾഡായിട്ട് കാര്യങ്ങൾ എടുക്കുന്ന, കുറച്ച് പക്വമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന, നിങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു കുട്ടിക്കളിയുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ കുറച്ചും കൂടി ഒരു മെച്യൂർ ആയിട്ടുള്ള ഒരു പെരുമാറ്റമായിരിക്കാം കാഴ്ചവെക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവർക്ക് നിങ്ങളെക്കാൾ ഒരു പടി കൂടി ഒരു നമ്മളെന്താ പറയുക ഒരു മെച്യൂരിറ്റി അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഏജ് കൂടിയിട്ടുള്ള വ്യക്തികളാവാനാണ് സാധ്യത.
അപ്പോൾ ഇവിടെ ഇവർക്ക് തീർച്ചയായിട്ടും ആ ഒരു സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ടാകുന്നുണ്ട്. അതായത് പഴയകാല മെമ്മറീസ്, നിങ്ങൾ തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ ഉള്ള നല്ല നല്ല സംഭവങ്ങൾ, ഓർമ്മകൾ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് നേരം വിളിച്ച് സംസാരിക്കുന്ന വ്യക്തികളാവാം. ഇപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ത്രൂ മൊബൈലായിരിക്കും. അപ്പോൾ ഒരുപാട് നേരം ചിലപ്പോൾ അടുത്തുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ സംസാരിക്കുന്നുണ്ടാവാം, മണിക്കൂറുകളോളം മിണ്ടുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു തരത്തിലുള്ള നല്ല സുഖകരമായിട്ടുള്ള ഓർമ്മകൾ, സന്തോഷത്തോടെ ഉണ്ടായിരുന്ന മൊമെൻറ്റ്സ് എല്ലാം ഈ ഒരു പേഴ്സൺ ആലോചിക്കുന്നുണ്ട്. ആലോചിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്കത് ഓർക്കുമ്പോൾ ദുഃഖവും വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരുന്നൊരു ടൈം എന്ന് പറയുന്നത് രാത്രിയായിരിക്കും. ചിലപ്പോൾ രണ്ടുപേരും ഫ്രീ ആവുന്നൊരു ടൈം അതായിരിക്കാം. നിങ്ങൾ കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുള്ള ടൈം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് പുറത്ത് പോകുന്ന, ഔട്ടിങ്ങിന് പോകുന്നൊരു ടൈം ഒക്കെ രാത്രിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് നല്ല രീതിയിലുള്ളൊരു മിസ്സിങ് ഉണ്ടാവുന്നുണ്ട് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ ഉള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ആ ഒരു missing, I miss you badly എന്നൊക്കെ പറയുന്ന പോലെ ആ തരത്തിലാണ് ഈ ഒരു പേഴ്സണ് ഫീലിംഗ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ അവർക്ക് ആ നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ കുതിച്ച് പാഞ്ഞ് വേഗം എത്തുക എന്നുള്ളതാണ്. ചുറ്റിനും എന്താണ് സംഭവിക്കുന്നത്, ആരൊക്കെയുള്ളത്, എല്ലാം മറന്നിട്ട് ഓടിയെത്താനായിട്ട് നമ്മൾ ആഗ്രഹിക്കില്ലേ? മനുഷ്യനെ ചിലപ്പോൾ ഒരു സിറ്റുവേഷനിൽ പിടിച്ചു വെക്കുന്നത് നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും നമുക്കത് ഒതുക്കി നിർത്തേണ്ടി വരുന്നത് സമൂഹത്തിനെ പേടിച്ചിട്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫാമിലീനെ പേടിച്ചിട്ടാവാം. അപ്പോൾ ചില നിയന്ത്രണങ്ങൾ നമ്മൾ പോലും ഒരിക്കലും വിചാരിക്കാത്ത, അല്ലെങ്കിൽ നമ്മളുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ചില നിയന്ത്രണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്, അല്ലെങ്കിൽ കുറേ വ്യക്തികളുണ്ട്. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കാം നമ്മളുടെ താല്പര്യങ്ങൾ മാറ്റിവെച്ച് നമുക്ക് ജീവിക്കേണ്ടി വരിക. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ഇത്തരത്തിലാണ് ചിന്തിക്കുന്നത്. അവർക്ക് ചുറ്റുമുള്ള എല്ലാ നിയന്ത്രണങ്ങളും, അല്ലെങ്കിൽ ആരെങ്കിലും അവരെ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ അവർ സൊസൈറ്റീനെ പേടിച്ചിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൊണ്ട് നടക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ എക്സ്ട്രാ മെരിറ്റൽ റിലേഷൻഷിപ്പിലുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പലരെയും ഭയപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും എല്ലാ നിയന്ത്രണങ്ങളും മാറ്റി വെച്ചിട്ട് ഓടി വരാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് ഈ ഒരു വ്യക്തിയുടെ രാത്രികാല ചിന്തകളാണെന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഒരു ഡേ ലൈഫിൽ പോലും പലപ്പോഴും അവരുടെ ജോലിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിലൊക്കെ അവർ ശ്രദ്ധിച്ച് മുഴുകിയിരിക്കുന്ന ഒരു സമയത്ത് പോലും നിങ്ങളുടേതായിട്ടുള്ള ഒരു മെമ്മറീസ് അവർക്ക് കയറി വരുന്നുണ്ട്. അത് ആലോചിക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു നഷ്ടബോധമാണ് തോന്നുന്നത്. ഇവിടെ ഈ ഒരു പേഴ്സൺ പലപ്പോഴും ആ ഒരു രീതിയിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിഷമിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. അല്ലെങ്കിൽ ഇത് നഷ്ടപ്പെട്ടു പോയോ, അല്ലാന്നുണ്ടെങ്കിൽ ഇനി പഴയതുപോലെ ആവാൻ സാധിക്കില്ലേ എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും ഇങ്ങനെ ആവില്ലായിരുന്നു എന്ന് അങ്ങനെയൊക്കെയുള്ളൊരു തരത്തിലാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിലും നിങ്ങൾ ഒരുമിച്ചുള്ളൊരു പാർട്ടിസിപ്പേഷൻ, അല്ലാന്നുണ്ടെങ്കിൽ ഒരുമിച്ച് സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കണ്ടുമുട്ടൽ തന്നെ. ഇപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് അകന്നിരുന്നിട്ട് കുറേയധികം നാളുകളായെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കണ്ടുമുട്ടൽ പോലും ആഘോഷമാക്കാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ ഉള്ള ആഘോഷങ്ങളും കാര്യങ്ങളും എല്ലാം തിരികെ വരണം എന്നുള്ള രീതിയിലാണ് ഈ ഒരു പേഴ്സൻ്റെ ചിന്തകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ തോട്ട്സ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഇപ്പോൾ നമ്മളുടെ പഴയ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള വ്യക്തികൾക്കെല്ലാം എങ്ങനെയാണ് റീഡിങ്സ് വരിക, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് റീഡിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ അറിയുന്ന വ്യക്തികളായിരിക്കും. ചിലപ്പോൾ നമ്മുടേത് മാത്രമല്ല ഒരുപാട് റീഡിങ്സ് കാണുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു റീഡിങ് എന്താണ്, എന്താണ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്നൊക്കെ അറിയുന്ന വ്യക്തികളായിരിക്കാം. പക്ഷേ ചിലവർ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാം. ഒരുപാട് ഒരു കമൻസിൽ ഞാൻ കാണാറുണ്ട്, ടോട്ടലി ന്യൂ ആണ്, അവർ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ചാനലുകൾ, അല്ലെങ്കിൽ എന്താണ് ഈ സംഭവം, ടാരോട്ട് കാർഡ് റീഡിംഗ് എന്ന് വെച്ചാൽ എന്താണ്, ഇതൊക്കെ ഇവർ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അറിയാത്തവരുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വന്നതുകൊണ്ട് തന്നെ ഞാൻ പറയണം, നമ്മൾ ഈ ഒരു റീഡിങ്സ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഡെയിലി നമ്മൾ റീഡിങ്സ് ഇടുമ്പോൾ എല്ലാവരും അവനവൻ്റെ വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണത് കേൾക്കുന്നത്. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഞാൻ തുടക്കത്തിലേ പറയില്ലേ, ആ ഒരു ഡിസ്ക്ലെയിമർ പോലെ പറയുന്നതിൻ്റെ കാര്യം ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ അതിൽ നമ്മൾ ക്ലൂസും കാര്യങ്ങളൊക്കെ എടുത്ത് വീണ്ടും പറയുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു അഷുറൻസ് കിട്ടിക്കോട്ടെ എന്നുള്ളതാണ് കൊണ്ടാണ്. അതായത് ഇപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണിൻ്റെ എനർജി, നിങ്ങളുടെ സാഹചര്യമൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു റെസണേഷൻ തോന്നുന്നുണ്ടെങ്കിൽ ക്ലൂസും കൂടി എടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ അതിലും ഒരു മാച്ചിങ് ഉള്ളപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ കണക്റ്റഡ് ആവാൻ സാധിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ പറയുന്നത് ഫുള്ളി നിങ്ങളുടെ കാര്യമല്ലെങ്കിൽ പോലും ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം നിങ്ങളുടേതായിട്ട് നിങ്ങൾക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്ത് പറയുന്നത്. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങളുടെ തന്നെ പേഴ്സൻ്റെ എനർജി വരണം എന്നില്ല. ഈ ഒരു റീഡിങ്സിൽ തീർച്ചയായിട്ടും എന്നെ സ്വാധീനിക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് ഡെയിലി റീഡിങ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്, പേഴ്സണൽ റീഡിങ് ചെയ്യുന്നുണ്ട്, അവരുടെ എനർജീസ്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരുടെ എനർജീസ്, നമ്മളുടെ നമ്മളുടെ തന്നെ വ്യൂവേഴ്സ്, നമ്മളിലൂടെ സ്ഥിരം കമൻസിലൂടെ നമ്മളുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന വ്യക്തികൾ, ഇങ്ങനെ പലരുടെയും എനർജീസ് ഇതിനകത്ത് വന്നേക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ വ്യക്തികളല്ല, കാണുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു ഇരുപതിനായിരമോ അല്ലെങ്കിൽ പതിനയ്യായിരമോ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് വ്യക്തികളുടെ ഇല്ലേ. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ ഒരു ഒരുപാട് പേരുടെ ഒരേപോലെ തോന്നിയേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വളരെ പെർട്ടിക്കുലറായിട്ട് ക്ലൂസ് അടക്കം വരുന്നത് വളരെ കുറവാണ്, അങ്ങനെയുള്ളവരും ഉണ്ടാവാം. പക്ഷേ ഒരിക്കലും നമ്മൾ ഇതിനകത്ത് വരുമ്പോൾ അത് നിങ്ങളുടെ പേഴ്സണലായിട്ട് തീരുമാനങ്ങൾ എടുക്കരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം, നിങ്ങളുടെ ഒരു നക്ഷത്രം അല്ലാന്നുണ്ടെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ പേര്, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും എല്ലാവരും സിമിലർ അല്ല, എല്ലാവർക്കും മാറ്റങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുമ്പോൾ ഒരിക്കലും ജനറൽ റീഡിംഗ് നോക്കി എടുക്കാതിരിക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജിയാണ്, അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നാളെ വീണ്ടും നിങ്ങളുടെ തന്നെ ആവണമെന്നില്ല, മറ്റൊരാളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ റീഡിങ്സ് ആയിരിക്കാം നമുക്കിവിടെ കയറി വരുന്നത്. അപ്പോൾ നിങ്ങളുടേതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ന പറഞ്ഞ കാര്യങ്ങളൊന്നും എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടില്ല, അപ്പോൾ ഇതെൻ്റെ അല്ല. അപ്പോൾ കണ്ടു കഴിഞ്ഞ് പിന്നെ അത് മനസ്സിൽ കൊടുക്കണ്ട, അത് നിങ്ങളുടേതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ വിട്ട് കളഞ്ഞേക്കുക. നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ മാത്രം അതൊരു ഗൈഡൻസ് ആയിട്ട് എടുത്താൽ മതി. അപ്പോൾ അതാണ് എനിക്ക് ന്യൂ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങളുടെ തന്നെ വരും എന്നൊരിക്കലും വിചാരിക്കരുത്, ഒരുപാട് പേര് കാണുന്നതാണ്. നിങ്ങളുടെ തന്നെ പർപ്പസ്ഫുള്ളി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതിനാണ് പേഴ്സണൽ റീഡിംഗ് ഉള്ളത്.
അപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്ന പേഴ്സൺസിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്ന വ്യക്തിയുടെ എനർജിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലിപ്പോൾ കമ്മ്യൂണിക്കേഷനിലില്ല, സെപ്പറേഷനിൽ നിൽക്കുന്ന വ്യക്തികളുടെ എനർജി തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സണെ നിങ്ങൾ എത്രത്തോളം മിസ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം സ്നേഹം അവരുടെ ഉള്ളിലുണ്ടായിട്ടും അവർക്കത് നിങ്ങളോട് എക്സ്പ്ലോർ ചെയ്ത് കാണിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെയൊക്കെ ഒരു വിഷമം, അല്ലാന്നുണ്ടെങ്കിൽ പലപ്പോഴും ചെയ്തു പോയ തെറ്റിൻ്റെ കുറ്റബോധമല്ല ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ വരുന്നതിൻ്റെ കാരണം തീർച്ചയായിട്ടും ഇവരിപ്പോൾ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷനിലില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് ഈ ഒരു സ്റ്റാർ കാർഡാണ്. അപ്പോൾ അത്രത്തോളം ഒരു റീകൺസിലിയേഷൻ ഹോപ്പുള്ളൊരു കാർഡാണ്. അതുപോലെ തന്നെ ഹീലിങ്ങിനുള്ളൊരു കാർഡാണ്. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങളിപ്പോൾ എന്തോരം സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ പോലും വീണ്ടും നിങ്ങൾ തമ്മിൽ ഒന്നിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു റീകൺസിലിയേഷൻ ഉണ്ടാവും എന്ന് തന്നെ വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഈ ഒരു പേഴ്സൺ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരുടെ ഒരു ഫൈനൽ ഹോപ്പ് എന്ന് പറയുമ്പോൾ എത്രത്തോളം നമ്മളുടെ ഒരു ഇമോഷൻസ് അങ്ങനെയാണ്. നമ്മൾ കുറച്ച് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യും, ചിലപ്പോൾ അപ്പം തന്നെ നമ്മളുടെ ഒരു എനർജി ഡൗൺ ആയിട്ട് നമുക്ക് പെട്ടെന്ന് സങ്കടം വരും, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും ശരിയാവാൻ പോണില്ല എന്ന് വിചാരിക്കും. കുറച്ച് കഴിയുമ്പോൾ ഇത്രയും കൂടി ഒരു ബോൾഡായിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ വീണ്ടും മനസ്സിനെ പാകപ്പെടുത്തിയില്ല, എല്ലാം ശരിയാക്കും അല്ലെങ്കിൽ ശരിയാവും, ഞാൻ വിശ്വസിക്കും എന്ന് വിചാരിക്കുന്നൊരു വ്യക്തികളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവർ പലപ്പോഴും ഡൗൺ ആയി പോകുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു സങ്കടം വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഫൈനലി വന്നിരിക്കുന്ന ആ ഒരു സ്റ്റാർ കാർഡാണ്, തീർച്ചയായിട്ടും ആ ഒരു റീകൺസിലിയേഷൻ കാർഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഫ്യൂച്ചർ വീണ്ടും ഉണ്ടാവും എന്നുള്ളത് തന്നെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ സംഭവിക്കുമെന്നാണ് ആ ഒരു വ്യക്തി വളരെ കാര്യമായിട്ട് ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്റ്റാർ കാർഡ് പോലെ തന്നെ ഇവരുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ള സ്റ്റാർ നിങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തിനേക്കാളും കൂടുതൽ അവരൊരു പ്രയോറിറ്റി കൊടുക്കുന്നത്, നേരത്തെ ചിലപ്പോൾ നിങ്ങൾ അത്രത്തോളം കാര്യമാക്കാതിരുന്നൊരു വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈം തരാനോ കൂട്ടാക്കാതെ ഈ ഒരു വ്യക്തി പോയിട്ടുള്ള ഏതെങ്കിലും ഒരു കാലഘട്ടം ഉണ്ടാവാം. പക്ഷേ ഇപ്പോൾ അവരുടെ മനസ്സിലുള്ളൊരു പ്രയോറിറ്റി നിങ്ങളാണ്. എപ്പോഴും ആലോചിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. അപ്പോൾ അത്രത്തോളം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ലേറ്റ് നൈറ്റ് തോട്ട്സ് ആയതുകൊണ്ട് ഞാൻ ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസും എനർജീസും പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ നല്ലോണം ഗ്യാപ്പിട്ട് നിൽക്കുന്ന അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അകന്നു പോയിട്ട് കുറച്ചധികം നാളുകളായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരിക്കലും ഈ ഒരു പേഴ്സണുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയ അല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി ഒരു ഹൈ ബൈ എങ്കിലും ഇട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് നിങ്ങളുടെ എനർജിയാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇത് സെപ്പറേഷനിൽ നിൽക്കുന്ന പേഴ്സൺസിൻ്റെ എനർജി ആയിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള എനർജി തന്നെയാണ്. റീകൺസിലേഷൻ ഇതുവരെ സാധിക്കാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിന് എല്ലാ ഒരു പോസിബിലിറ്റിയുള്ള, അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം നിങ്ങളെ ഈ ഒരു പേഴ്സൺ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എനർജിയാണ്. നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.